ഇവർ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിരിക്കും.
ഉം.
പെട്ടെന്ന് ദേഷ്യവും സങ്കടവും, ചിലപ്പോൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നത് കാണാം. ഒരു ആരും സപ്പോർട്ടില്ലാതിരിക്കുന്ന പോലെ കാണാം.
ഉം.
ഒരു ചെറിയ കുഞ്ഞിനാണെങ്കിൽ അതിനൊരു ഉമ്മ കൊടുക്കുകയാണെങ്കിൽ മൂത്ത രണ്ട് കുഞ്ഞുങ്ങൾക്കും അതേപോലെ ഒരു ഉമ്മ കൊടുത്ത് അവരെ കെട്ടിപ്പിടിക്കുക എന്ന് പറയുന്നത് പേരൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
ജീവിതകാലം മുഴുവനും സ്വന്തം പാർട്ട്ണറോടായിക്കോട്ടെ, അപ്പനോടായിക്കോട്ടെ, മക്കളോടായിക്കോട്ടെ, ഇതെല്ലാം ഇവർ പറയും. നല്ല പുസ്തകമാണ്, ചേട്ടൻ ഉപയോഗിച്ചിട്ട് പുസ്തകമൊന്നും കേടുവരുത്തിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നീ അതൊന്ന് ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്ന കുട്ടികളിൽ അനുഭവിച്ചിരിക്കുന്നത് ഇവരുടെ അക്കാഡമിക്കൽ സൈഡിൽ താഴേക്ക് പോയ ഒരുപാട് കുട്ടികളുണ്ട്.
ചേട്ടാ, നമ്മൾ കേട്ട് പരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പല ജീവിതങ്ങളിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്.
യെസ്,
ഈ രണ്ട് കുട്ടികളുള്ള വീട്ടിൽ അല്ലെങ്കിൽ ഒന്ന് കൂടുതൽ കുട്ടികളുള്ള വീട്ടുകളിൽ മൂത്ത കുട്ടിയോട് അല്പം സ്നേഹം കൂടുതലുണ്ടോ, അല്ലെങ്കിൽ ഇളയ കുട്ടിയോടാണോ അല്പം സ്നേഹം കൂടുതൽ? ഒരു ജെൻഡർ കാറ്റഗറിയിൽ ആൺകുട്ടിയോട് സ്നേഹം കൂടുതൽ, പെൺകുട്ടിയോട് സ്നേഹക്കുറവ്, പരിഗണന കൂടുതൽ, പരിഗണന കുറവ്. അതിൻ്റെ അപ്പുറത്തേക്കും ഈ ഒരു മൂത്ത കുട്ടി ഇളയ കുട്ടി അല്ലെങ്കിൽ നടുകലത്തെ കുട്ടിക്ക് യാതൊരു മൈൻഡും ഇല്ലാന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ അവരെ ബാധിക്കൂ?
തീർച്ചയായിട്ടും ബാധിക്കുന്ന കാര്യം തന്നെയാണ്.
ഉം.
അതായത് കുഞ്ഞുങ്ങൾക്ക് തറ്റ അറ്റൻഷൻ ഡെഫിസിറ്റ് എന്ന് പറയുന്ന, അതായത് A D D, attention deficit disorder എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് മിക്ക കുട്ടികളും വന്ന് ചാടും.
ഉം.
കാരണം പേരൻ്റൽ അഫെക്ഷൻ കിട്ടിയില്ലെങ്കിൽ അവരുടെ ഇമോഷണൽ ടാങ്ക് എന്ന് പറയും, അവരുടെ വേണ്ട നീഡ്സ് എന്താണോ അതിനെ കൃത്യമായിട്ട് പേരൻസ് അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഇഷ്യൂ ആണ്.
ഉം. ഉം.
പക്ഷേ ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ അവർക്ക് ചിലർക്ക് തോന്നലുകളാകാം.
ഉം.
കുഞ്ഞുങ്ങളുടെ ഒരു മൈൻഡ്, അവരുടെ ഒരു മൈൻഡ് പ്രോഗ്രസീവ് ചെയ്ത് വളർന്നു വരുന്ന ഇമോഷണൽ ഒരു വളർച്ച വരുന്ന ഒരു കാലഘട്ടം, ഒരു പതിനെട്ട് വയസ്സോളം വരുന്ന കാലഘട്ടം വരെ ഉണ്ട്. അപ്പോൾ ആ കാലഘട്ടങ്ങൾ ചിലപ്പോൾ ഒരു ചെറിയ കുഞ്ഞുണ്ടാവുകയോ അങ്ങ് ചെയ്ത് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് പേരൻസിന് ചിലപ്പോൾ കുറച്ച് ശ്രദ്ധ കുഞ്ഞിന് കൊടുക്കേണ്ടി വരാം.
ഉം. ഉം.
ചിലപ്പോൾ കുഞ്ഞിനെ എടുക്കുന്നതിൽ ചിലപ്പോൾ എന്തെങ്കിലും വഴക്ക് പറയും, ചിലപ്പോൾ അവരുടെ ഒരു ആധി കൊണ്ടായിരിക്കാം, അവരുടെ ടെൻഷൻ കൊണ്ടായിരിക്കാം പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഈ കുഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങുന്നതെന്ന് വെച്ചാൽ, അയ്യോ എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്, എന്നെ എന്നോടെന്തോ വെറുപ്പുള്ളതുകൊണ്ടാണ് ഞാൻ.
ഉം.
അപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ വഴക്ക് പറയും, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. ഇത് ഇവരുടെ മച്യൂരിറ്റി കൊണ്ട് ഇവർ മനസ്സിലാക്കുമെന്നുള്ളൊരു കൺസേൺ ആണ് പേരൻസിനുള്ളത്. പക്ഷേ ഈ കുട്ടികൾക്ക് മനസ്സിലാക്കാനുള്ളൊരു സ്റ്റേജ് ആയിട്ടില്ല. കാരണം അവർക്ക് അപ്പോഴും പേരൻസിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് വേണം, അവരുടെ ഒരു അഫെക്ഷൻ വേണം.
ചില കുട്ടികളോടൊക്കെ പറയുകയും ചെയ്യും, ആ, ഇനി അടുത്ത കുട്ടി വരുമ്പോൾ നിന്നെ വേണ്ട, എല്ലാവർക്കും അതിനോടായിരിക്കും സ്നേഹം, തമാശയ്ക്കായിരിക്കും പറയുന്നത്. പക്ഷെ ഇതൊക്കെ കുട്ടികള് മനസ്സിലേക്ക് എടുക്കില്ലേ?
അവരാദ്യം സജഷൻ പേരൻസ് പറയുന്നതാണ് ഏറ്റവും വലിയ സജഷൻ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ പേരൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ നിന്നെ വേണ്ട, ഞാൻ അടുത്ത കൊച്ചു മതി, ഏഹ് അല്ലേ നോക്കിക്കോ.
ഉം. ഉം.
ആ അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ ഇവർ പെട്ടെന്ന് എടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഇനി ഇനിയിപ്പോൾ പഴയതുപോലെ ആകാൻ പോകുന്നില്ല.
ഉം.
അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞ് ഒരാൾ വന്നിപ്പിക്കും, ആ സ്നേഹം മുഴുവൻ അതിലേക്ക് കിട്ടാൻ പോവുകയാണ്.
ഉം.
പണ്ട് മുതലേ ഇതേ സെയിം സംഭവം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പേരൻസ്, മിക്ക പേരൻസ് ഇത് ഇഗ്നോർ ചെയ്യാറാണ് പതിവ്. കാരണം അത് അതങ്ങനെ ആ സിറ്റി let that go, അവർ വളർന്നു കഴിയുമ്പോഴേക്കും ഓക്കെ ആയിക്കോളും എന്ന് പറയും.
ഉം.
മിക്ക സാഹചര്യങ്ങളിലും ഈ കുഞ്ഞുങ്ങൾ, അതായത് ഇവർ വളർന്നു വന്നു കഴിയുമ്പോഴേക്കും ഇവർ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിരിക്കും.
ഉം.
പെട്ടെന്ന് ദേഷ്യവും സങ്കടവും, ചിലപ്പോൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നത് കാണാം.
ഉം.
ഒരു ആരും സപ്പോർട്ടില്ലാതിരിക്കുന്ന പോലെ കാണാം. ചിലപ്പോൾ പഠനത്തിൽ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്ന് താഴേക്ക് വീക്കായിട്ട് പോകും.
ഉം.
പിന്നെ സ്വഭാവത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകാം.
ഉം.
ചിലപ്പോൾ പേരൻസിൻ്റെ അടുത്ത് അഗ്രസീവായിട്ട് പെരുമാറാം ഇവർ. ദേഷ്യവും സങ്കടവും ഇവർ ഭയങ്കരമായിട്ട് വയലൻ്റായിട്ട് പെരുമാറും.
ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ട്, അല്ലെങ്കിൽ പേരൻസ് ശ്രദ്ധിക്കാത്ത ഒരു കാര്യം വരെ അവരൊന്ന് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് അവർ പറയുമ്പോൾ പല പേരൻസും ഞെട്ടിയിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇത് ആ ഒരു സമയത്ത് അവർ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ഡിമാൻഡബിൾ ആയിട്ടില്ല. ചെറിയൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡൊക്കെ ആണെങ്കിൽ ഒരാൾക്ക് അല്പം കൂടുതൽ കൊടുത്തു, കുറവ് കൊടുത്തു, അല്ലെങ്കിൽ ആ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ വൈസ് ആണെങ്കിലും ഇതിങ്ങനെ ഒരു വൂണ്ടായിട്ട് അവരുടെ മനസ്സിൽ കിടന്നിട്ട് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ദേഷ്യം, ചേട്ടൻ പറഞ്ഞ പോലെ ഈ അഗ്രസീവ് ലെവൽ പുറത്തു വരുന്ന സാഹചര്യമില്ലേ, അപ്പൊ ഇവരിതെല്ലാം വിളിച്ചു പറയും.
അതെ അതെ. ഇത് ഒരു കുഞ്ഞിന് മാത്രമല്ല, ചിലപ്പോൾ മൂന്ന് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഇളയ കുഞ്ഞിന് കൂടുതൽ അറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി രണ്ട് കുഞ്ഞുങ്ങളും രണ്ട് മക്കളും ഇതേ അവസ്ഥയിലേക്ക് പോകും.
ഉം. ഉം.
കാരണം അവരെത്ര മെച്യൂരിറ്റി ലെവൽ വളർന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു അറ്റാച്ച്മെൻറ്റ് സ്വാഭാവികമായിട്ടും പേരൻസിന്, നമുക്കൊക്കെ ഒരു കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ കൂടുതലും അഫെക്ഷൻ കുഞ്ഞുങ്ങളോടായിരിക്കുമല്ലോ.
ഉം. അതെ.
ഭയങ്കര ക്യൂട്ടാണ്, അവരുടെ മൈൻഡ് അങ്ങനെയാണ്, ഭയങ്കര ഫ്രീ ആണ്, ഭയങ്കര ചിരിയും കാണാൻ ഭയങ്കര രസമായിരിക്കും.
ഉം.
അതേസമയം കുറച്ച് പ്രായമായ കുട്ടികൾ അവർ ചിലപ്പോൾ മാറിയിരിക്കുമായിരിക്കും, അവരിതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടാവും.
ഉം.
പക്ഷേ നമ്മൾ നമ്മുടെ കുഴപ്പമില്ല, കൊച്ചവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഏഹ് അത് ഓക്കെയാണ്, അവൻ പക്വതയായി എന്ന ചിന്തയായിരിക്കും മിക്ക പേരൻസിനുണ്ടാകുന്ന മിസ്കൺസെപ്ഷൻ.
ഉം. അതെ.
അപ്പോൾ അവർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈക്വലി കൺസിഡർ ചെയ്യും. ഇപ്പോൾ ഒരു ചെറിയ കുഞ്ഞിനാണെങ്കിൽ അതിനൊരു ഉമ്മ കൊടുക്കുകയാണെങ്കിൽ മൂത്ത രണ്ട് കുഞ്ഞുങ്ങൾക്കും അതേപോലെ ഒരു ഉമ്മ കൊടുത്ത് അവരെ കെട്ടിപ്പിടിക്കുക എന്ന് പറയുന്നത് പേരൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
അത് ചെയ്യാത്തിടത്തോളം കാലം ഇങ്ങനെ പ്രശ്നങ്ങളിലേക്ക് ചാടാൻ ഇവർക്ക് അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ടാകും. ഈ കുഞ്ഞുങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്കും റിബലാകാം, പേരൻസിന് എഗെയിൻസ്റ്റ് ആകാം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഏജ് കഴിയുമ്പോൾ പേരൻസ് പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളെന്നെ നോക്കുന്നില്ല, അങ്ങനെ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് it should be given from the childhood.
ഈ പുതിയ സാധനങ്ങൾ വാങ്ങുമ്പോഴാണെങ്കിലും ചില സിറ്റുവേഷൻസിലാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് മാത്രമേ വാങ്ങുള്ളൂ, നിനക്കത്ര ഇല്ലേ, എന്തിനാ വാങ്ങുന്നത്, ആ ഒരു ഏഹ്, രീതി വരും. ചിലയിടത്താണെങ്കിൽ ഈ മൂത്ത കുട്ടികൾ ഉപയോഗിച്ച സാധനമായിരിക്കും ഇളയ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
അതെ
ചേച്ചി ഉപയോഗിച്ചതല്ലേ, അത് അത്ര കേടുകളൊന്നുമില്ല, അല്ലെങ്കിൽ ചേട്ടൻ ഉപയോഗിച്ചതല്ലേ, അത് അടുത്ത ആളിലേക്ക് കൊടുത്തു വിടുന്ന, അല്ലെങ്കിൽ അടുത്ത ആളത് ഉപയോഗിക്കട്ടെ, ഈ ഒരു സാധനം.
അതെ
ഇനിയിപ്പോൾ അത് എന്ത് സാധനങ്ങളിലാണെങ്കിലും ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ മൈൻഡിൽ ഇങ്ങനെ ഓക്കെ, അവർക്ക് ഇവരുടെ എൻ്റെ പേരൻസിൻ്റെ കൺസിഡറേഷൻ മൂത്ത കുട്ടിയോടാണ്, അല്ലെങ്കിൽ ഇളയ കുട്ടിയോടാണ് സ്നേഹം കൂടുതൽ, അതുകൊണ്ടല്ലേ അവർക്ക് മാത്രം ആ ഒരു സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നത്.
അതെ. പഠനത്തിൽ പുറകോട്ട് പോയ കുട്ടികളുണ്ട്.
ഉം.
ഉദാഹരണം പറയാം, അതായത് ചേട്ടൻ പഠിച്ച പുസ്തകങ്ങൾ തന്നെ അനിയന് കൊടുത്തു കഴിയുമ്പോഴേക്കും അവന് പുതിയ പുസ്തകങ്ങൾ കൂട്ടുകാർ കൊണ്ടുവരുന്നുണ്ട്, ഇവന് പഴയ പുസ്തകം തന്നെയാണ്.
ഉം.
ഒരുപക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, ഒരുപക്ഷെ മനഃപൂർവ്വമായിരിക്കാം. നല്ല പുസ്തകമാണ്, ചേട്ടൻ ഉപയോഗിച്ചിട്ട് പുസ്തകമൊന്നും കേടുവരുത്തിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നീ അതൊന്ന് ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്ന കുട്ടികളിൽ അനുഭവിച്ചിരിക്കുന്നത് ഇവരുടെ അക്കാഡമിക്കൽ സൈഡിൽ താഴേക്ക് പോയ ഒരുപാട് കുട്ടികളുണ്ട്.
ഉം.
എൻ്റെ അടുത്തേക്ക് തെറാപ്പിക്ക് വരുന്നവരുടെ ഞാൻ ഒരു അനുഭവം പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതുവരെ അവരെ ഇമ്പാക്റ്റ് ചെയ്യും. ഇപ്പം നമ്മൾ കമ്പാരിസൺ അല്ല ശരിക്കും പറഞ്ഞാൽ, നല്ല പുസ്തകമാണ്, പക്ഷേ അത് അവന് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെൻ ആ വ്യക്തി, ആ കുഞ്ഞ് മറ്റു കൂട്ടുകാരുടെ അടുത്ത് കമ്പയർ ചെയ്യുമ്പോൾ ഇവനില്ല, കാരണം ഇവൻ്റെ പേരൻസ് കൊടുത്തിട്ടില്ല, ബാക്കി എല്ലാവരും കൊടുത്തിട്ടുണ്ട്.
അത് കുറച്ചുകൂടി അവർക്ക് മനസ്സിലാക്കിയിട്ട് അത് അതിൻ്റെ ഒരു രീതി എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും അതിന് അതിനൊരു കേട് വന്നിട്ടില്ല, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെ അപ്പുറത്തേക്കും ഒരു അടിച്ചേൽപ്പിക്കലല്ലേ നടക്കുന്നത്. ഇത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, ആ ഒരു അടിച്ചേൽപ്പിക്കലല്ലേ മിക്ക കുടുംബങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
അടിച്ചേൽപ്പിക്കില്ല കാര്യം കുറിപ്പ് കുഞ്ഞുങ്ങൾക്ക് അവർക്ക് അറിയില്ല.
ഉം.
അത് അവരുടെ ആഗ്രഹം. ഏത് ഏതൊരാൾക്കും ഒരു പുതിയൊരു സംഭവം, എല്ലാ വർഷവും പുതിയ പുസ്തകം മേടിക്കുമ്പോൾ അതിനെ പുസ്തകം തുറക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട്.
അതെ. ഉം.
ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ആ പുതിയ സ്മെല്ല് കിട്ടാൻ വേണ്ടി ഭയങ്കര ഒരു കുറച്ച് ദിവസത്തേക്ക് ആ സ്മെല്ല് കാണും. എല്ലാ പുതിയ പാഠപുസ്തകങ്ങൾക്കുണ്ട്.
ഉം.
അതൊക്കെ കിട്ടാൻ വേണ്ടി മിക്ക കുട്ടികൾക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. പിന്നെ തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ചേട്ടൻ പുസ്തകം തുറക്കാത്തവരാണെങ്കിൽ പിന്നെ അതേ ഫീലിങ്സ് അനിയനും കിട്ടാം.
ഉം.
അപ്പോൾ ഇത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതേ ഫീലിങ്സ്, ആ ഇമോഷൻ കണക്റ്റ് ആകത്തില്ല. പേരൻസ് എന്തു പറയുന്നു അവരത് ഡൈജസ്റ്റീവ് ആക്കില്ല. ഈക്വലി മാനേജ് ചെയ്യണ്ട. ഈ ഒരു പ്രായത്തിൽ എല്ലാ കുഞ്ഞുങ്ങളുടെയും മക്കളുടെയും ഇമോഷണൽ ടാങ്ക് ഫില്ല് ചെയ്തിരിക്കണം.
ഉം.
അവരുടെ മെയ് ബേസിക് നീഡ്സാണ് ഇതെല്ലാം.
ഉം.
ഇതൊക്കെ നമ്മൾ പുതിയത് മേടിച്ചു കൊടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിൽ പിശുക്ക് കാണിച്ചുകൊണ്ട് അവർക്കൊന്നും നേടാനുമില്ല. കാരണം ചെറിയൊരു പൈസയുടെ ആയിരിക്കാം, ചെറിയൊരു കാര്യത്തിൻ്റെ ആയിരിക്കാം. ഇപ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്ക് ആകട്ടെ, ഒരു ടോയ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ സെക്കൻഡ് കൊടുത്തു കഴിയുമ്പോഴേക്കും ജീവിതകാലം മുഴുവനും സ്വന്തം പാർട്ട്ണറോടായിക്കോട്ടെ, അപ്പനോടായിക്കോട്ടെ, മക്കളോടായിക്കോട്ടെ, ഇതെല്ലാം ഇവർ പറയും.
ഉം.
നിങ്ങൾ നോക്കിയോ, എൻ്റെ അപ്പൻ എനിക്ക് പണ്ട് ചേട്ടൻ്റെ സാധനവും പഴയ സാധനങ്ങളൊക്കെ വിട്ട് വളർത്തിക്കൊണ്ട് വന്നത്. എൻ്റെ ഡ്രസ്സ് പോലും എനിക്കുണ്ടായില്ല, പഴയതൊക്കെ തുന്നിയിട്ടാണ് ഞാൻ തന്നുകൊണ്ടിരുന്നത്. ഇന്ന് പറയുന്ന കാരണന്മാർ ഇപ്പോഴുണ്ടല്ലോ. അവർ ഇതേ അനുഭവം പണ്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. ചില ദാരിദ്ര്യം കൊണ്ടായിരിക്കും, പ്രശ്നം കൊണ്ടായിരിക്കും, പക്ഷേ എങ്കിലും ആ ടാങ്ക് ഫില്ല് ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ്.
അതെ.
ഇമോഷണൽ ടാങ്ക് കണക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങൾ കടന്നുപോയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് പിന്നീടാണെങ്കിലും ഇമോഷണലി പേരൻസുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കില്ല,
ഡിറ്റാച്ച്ഡ് ആവുന്ന ക- കുട്ടികളില്ലേ?
ഡിറ്റാച്ച്ഡ് ആവും, പേരൻസുമായിട്ട് കണക്റ്റഡ് ആവില്ല.
ഉം.
അവർ സോഷ്യലി ആണെങ്കിലും സമൂഹത്തിലാണെങ്കിലും പതുക്കെ പതുക്കെ പിന്നോട്ട് വരും. കാരണം ഒരു അവർക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യണ്ടേ.